ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 39 മുതൽ 45 വരെയുള്ളതായ വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റു. ആ നാളുകളിൽ മറിയയുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ നാളുകളാണ്, ഏറ്റവും ആനന്ദകരമായ നാളുകളാണ് ആ നാളുകൾ. അവൾ തൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ അവളുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് അവളെ അറിയിച്ചതായ സന്ദേശം നാം പാടാറുണ്ട്. എരുതി നിരവിട്ടീറയ ദൂതൻ ഇറങ്ങിച്ചെന്ന് ഇതമൊടു മറിയാം ഗ്രഹമത് നസ്രത്തിൽ ചൊല്ലിയത്, നിന്നോട് കൂടെ കർത്താവ് ഈ മന്നിടമഖിലം പാലിപ്പോനെന്ന്. ആ നസ്രത്ത് എന്ന ഗലീല പട്ടണത്തിൽ മറിയയുടെ വീട്ടിൽ കടന്നു ചെന്ന് ഗബ്രിയേൽ ദൂതൻ വചനമറിയിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവളിൽ പ്രവർത്തിച്ചു. അവളുടെ ഉള്ളിൽ യേശു ഉരുവായി. എന്ത് സന്തോഷമാണ് ക്രിസ്തു ഉള്ളത്തിൽ ഉരുവാകുക. ആനന്ദത്തിൻ്റെ നാളുകളാണത്. മതിമറന്നവൾ ആനന്ദിച്ച നാളുകൾ, മതിമറന്ന് സന്തോഷിച്ച നാളുകൾ അല്ലേ? ക്രിസ്തു നമ്മിൽ ഉരുവാകുന്ന നാളുകൾ, നമ്മുടെ അകത്ത് യേശു ഉളവാകുന്ന നാളുകൾ, അത് ആനന്ദത്തിൻ്റെ നാളുകളാണ്, സന്തോഷത്തിൻ്റെ നാളുകളാണ്. എൻ്റെ ജീവിതത്തിൽ 22-ാമത്തെ വയസ്സിൽ എൻ്റെ രക്ഷകൻ എൻ്റെ ഉള്ളത്തിൽ ഉരുവായ നാൾ, ആനന്ദത്തിൻ്റെ നാൾ, സന്തോഷത്തിൻ്റെ നാൾ. ആ നാളുകൾ അവളുടെ ഉള്ളത്തിൽ ആനന്ദമാണ്, അവളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമാണ്. പക്ഷേ അവളുടെ ചുറ്റുപാടുകൾ അത്ര ആനന്ദത്തിൻ്റെ അത്ര നല്ലതായിരുന്നില്ല. ചുറ്റുപാടുകൾ നിന്ദയായിരുന്നു. ചുറ്റുപാടുകൾ വളരെ വേദനാജനകമായ അനുഭവങ്ങളായിരുന്നു.
ഒരുപക്ഷെ അവളുടെ സ്വന്തക്കാരുടെ, ബന്ധുക്കളുടെ എല്ലാം നിന്ദയുടെ നോട്ടങ്ങൾ നിന്ദയുടെ മേൽ വന്നിട്ടുണ്ടാകാം. എന്തിന്? വിവാഹ നിശ്ചയം ചെയ്ത യൗസേഫ് വരെ അവളെ ഒഴിവായി കിട്ടാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ഒഴിവായി കിട്ടിയിരുന്നെങ്കിലെന്ന് ഗൂഢമായി ഉപേക്ഷിക്കാൻ ഭാവിച്ചു എന്നാണ് നാം വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18, 19 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൾക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന യൗസേഫ് അവളെ ഗൂഢമായി ഉപേക്ഷിക്കാൻ ഭാവിച്ചിരിക്കുന്ന നാളുകളാണ് ആ നാളുകൾ. ഓർക്കണം, ചുറ്റുപാടുകളിൽ നിന്ദയും ദുഷിയും എല്ലാം ആ ജീവിതത്തിന് നേരെ തൊടുത്തുവിടുന്നതായ നാളുകൾ. ആ നാളുകളിൽ ആ നാട്ടിൽ തന്നെയുള്ള സെഖരിയാവിൻ്റെ വീട്ടിലേക്ക് അവൾ ബന്ധപ്പെട്ട് ഓടിപ്പോവുകയാണ്. സെഖരിയാവിൻ്റെ ഭാര്യയായ എലിസബത്ത് ചാർച്ചക്കാരത്തി എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? ഗബ്രിയേൽ ദൂതൻ പറയുമ്പോൾ പറയുന്നുണ്ട്, 1-ാം അധ്യായം 36-ാം വാക്യം, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകന് ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന്. യോഹന്നാൻ സ്നാപകൻ്റെ ഗർഭിണിയായിരിക്കുന്ന എലിസബത്ത് തീർച്ചയായും മറിയുടെ കുടുംബത്തിൽപ്പെട്ടതോ ബന്ധത്തിൽപ്പെട്ടതോ ആയ ഒരു വ്യക്തിയാകാൻ സാധ്യതയില്ല. ഈ എലിസബത്തിനെ കുറിച്ച് പറയുന്നത് അബിയാവ് കൂറിൽപ്പെട്ട സെഖരിയാവ് പുരോഹിതൻ. ലേവ്യ ഗോത്രം മാത്രമാണ് പൗരോഹിത്യത്തിലുള്ളത്. അപ്പോൾ ലേവ്യ ഗോത്രത്തിൽപ്പെട്ടയാളാണ് സെഖരിയാവ്. മാത്രമല്ല, അതിൻ്റെ 5-ാം വാക്യം വായിക്കുമ്പോൾ അഹറോന്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു ആര്? ഈ എലിസബത്ത്. അപ്പോൾ ലേവ്യ ഗോത്രത്തിൽ പെട്ടവളാണവൾ. സെഖരിയാവ് ലേവ്യ ഗോത്രത്തിൽപ്പെട്ടവനാണ്. എന്നാൽ മറിയയും യൗസേഫും യഹൂദ ഗോത്രത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അവിടെ ചാർച്ചക്കാരി എന്ന് പറയുമ്പോൾ ആ നാട്ടുകാരത്തിയായ ഒരാൾ എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ദൈവത്തിന് സ്തോത്രം. ഒരു ദൈവോയിതലിൻ്റെ വീടെന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്തുവിനെ അനുഭവിക്കുന്ന ഒരു ദൈവോയിതലിൻ്റെ വീട് ഒരു കൂട്ടായ്മക്കാരി അടുക്കിലേക്ക്.
എല്ലാവരും നിന്ദിച്ചു, ഒറ്റപ്പെടുത്തി, ദുഷിയും നിന്ദയുമെല്ലാം വരുമ്പോൾ അവൾ ഒരു കൂട്ടായ്മക്കാരത്തിയുടെ വീട്ടിലേക്ക്, ഒരു ദൈവത്തിന്റെ വീട്ടിലേക്ക് ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് ബന്ധപ്പെട്ട് ഓടിപ്പോവുകയാണ്, ഓടിച്ചെല്ലുകയാണ്. ആ നാളുകൾ നിന്ദയേൽക്കേണ്ടി വന്നതായ നാളുകളാണ്. ലോകത്തിൻ്റെ മാനം ആഗ്രഹിച്ചുകൊണ്ട് ഈ വഴിയിലേക്ക് വന്നവർ ആരുമില്ല. ആ നാളുകളിൽ അവൾ ബന്ധപ്പെട്ട സഖരിയാവിൻ്റെ വീട്ടിൽ ചെന്നു, എലിസബത്തിനെ വന്ദിച്ചു. ഒരു വാക്ക് പറഞ്ഞേ ഉള്ളൂ, എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ആ കൂട്ടായ്മക്കാരുടെ വീട്ടിലേക്ക്, ആ ദൈവത്തിന്റെ വീട്ടിലേക്ക് അവൾ ഓടിച്ചെന്നു. അവൾ തമ്മിൽ സംസാരിച്ചപ്പോൾ അവർ ആത്മാവിൽ നിറഞ്ഞു. എലിസബത്തിന്റെ ഉള്ളിൽ, ഗർഭത്തിൽ പിള്ള ആനന്ദം കൊണ്ട് തുള്ളി. ആത്മാ നിറവിൻ്റെ അനുഭവം. ദൈവത്തിന് സ്തോത്രം. ആ നാളുകൾ കൂട്ടായ്മയ്ക്കായി ഓടുന്ന നാളുകളാണ്. യേശു ഉരുവാവുന്ന നാളുകൾ, യേശുവിനെ സ്വന്തമായി കിട്ടുന്നതായ നാളുകൾ, വ്യക്തിപരമായ ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷത്തിൻ്റെ നാളുകളാണ്. 2024 ക്രിസ്മസിൻ്റെ നാളുകളിലേക്ക് നാം അടുത്തു വരുമ്പോൾ ഈ ആനന്ദം പ്രാപിക്കാൻ ആരെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്? ഈ അളക്കാനാകാത്ത സന്തോഷം ഉൾക്കൊള്ളുവാൻ ആരുടെയെല്ലാം ഉള്ള കൊതിക്കുന്നുണ്ട്? യേശുവിനെ സ്വന്തമായി കിട്ടുമ്പോൾ ലഭിക്കുന്നതായ ആനന്ദം, യേശു സ്വന്തമായി തീരുമ്പോൾ ഉള്ളത്തിൽ അനുഭവിക്കുന്നതായ സന്തോഷം. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ആനന്ദത്തിന് നാളുകൾ. നിന്ദയാകാം, ഒറ്റപ്പെടുത്തലുകളാകാം, ദുഷിയാകാം, എന്തെല്ലാം നേരിടേണ്ടി വന്നാലും അളക്കാനാകാത്ത അളവില്ലാത്ത ആനന്ദത്തിന് നാളുകൾ. ആ നാളുകൾ കൂട്ടായ്മയ്ക്ക് വേണ്ടി ആർത്തി പൂണ്ടോടി നടക്കുന്നതായ നാളുകൾ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം. ആത്മനിറവിൻ്റെ നാളുകൾ. എലിസബത്ത് ആത്മാവിൽ നിറഞ്ഞു. ആത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. എല്ലാവരും നിന്ദിക്കുക, എല്ലാവരും പരിഹസിക്കുകയാണ്, എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്. എന്നാൽ ആ ദൈവം പറയുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടവളാണെന്ന്. യേശുവിനെ കിട്ടുക എന്നുള്ളതിനേക്കാൾ വലിയൊരു അനുഗ്രഹമില്ല. കർത്താവ് ഹൃദയത്തിൽ വാഴുക എന്നുള്ളതിനേക്കാൾ വലിയൊരു അനുഗ്രഹമില്ല. നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുത്ത് വരുന്ന മാനം എനിക്ക് എവിടെ നിന്നുണ്ടായി? ദൈവത്തിന് സ്തോത്രം. ഓർക്കണം, ആത്മാവുള്ളൊരു ദൈവവിതൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു ദൈവപൈതൽ. അവൾ പറയുകയാണ്, യേശുവിനെ ഉൾക്കൊണ്ട ഒരാൾ എൻ്റെ വീട്ടിൽ വന്നു കയറുന്നത് എനിക്കൊരു മാനമാണെന്ന്. മറ്റുള്ളവർക്കൊക്കെ നിന്ദയാകാം, എന്നാൽ യേശുവുള്ള ദൈവമക്കൾ, ക്രിസ്തുവുള്ള ദൈവമക്കൾ നമ്മുടെ വീട്ടിലൊന്ന് കയറി വരിക, അതൊരു മാനമാണ് നമുക്ക്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. അതൊരു മാനമാണ്. നിന്റെ വന്ദനസ്വരം എൻ്റെ ചെവി വീണപ്പോൾ പിള്ള എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കൾ വീട്ടിൽ വരുന്നത് ഒരു മാനമാണ്. മറിയയ്ക്കും അഭിമാനമാണ്, അവിടെ ഉള്ളിലും അഭിമാനമാണ്. അതിൻ്റെ 49-ാം വാക്യം നാം വായിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. ഒട്ടും വാട്ടം വരുന്നില്ല, അല്പം പോലും വാടിപ്പോകുന്നില്ല. ശക്തനായവൻ എന്നിൽ വലിയവ ചെയ്തിരിക്കുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല. യേശു എൻ്റെ ഉള്ളത്തിലായ നാൾ ഭാഗ്യനാൾ, ഭാഗ്യനാൾ. യേശു എൻ്റെ ഉള്ളത്തിലായ നാൾ. ഇത് ചെറിയ കാര്യമല്ല. ഇന്ന് നാം ഒരുമിച്ച് കൂടി വന്നിരിക്കുന്നു, ദൈവസന്നിധി നാം കൂടി വന്നിരിക്കുന്നു. യേശുവിനെ നമ്മുടെ ഉള്ളിൽ കിട്ടുക, നാം യേശുവിൻ്റെ വകയായി തീരുക, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കുക, അതൊരു ചെറിയ കാര്യമല്ല. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. കർത്താവിന് വേണ്ടി ജീവിക്കുക, യേശുവിന് വേണ്ടി നിൽക്കുക, ചെറിയ കാര്യമല്ല. ആ നാളുകൾ, ഇന്ന് ഈ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ ആ നാളുകളായി തീരുവാൻ, യേശു നമുക്ക് സ്വന്തമായി കിട്ടുന്ന നാളുകളായി തീരുവാൻ, എന്തെല്ലാം നിന്ദ വന്നാലും, എന്തെല്ലാം പരിഹാസം ഏൽക്കേണ്ടി വന്നാലും, എന്തെല്ലാം എതിർപ്പുകൾ നേരിടേണ്ടി വന്നാലും, എവിടെ നിന്നെല്ലാം മാറ്റി നിർത്തപ്പെട്ടാലും, ദൈവത്തിന് സ്തോത്രം. ആ നാളുകൾ എന്നിൽ ഏറ്റവും വലിയ കാര്യങ്ങൾ നടന്ന നാളുകളെന്ന് അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവം നമുക്ക് ഭാഗ്യം തരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ നാളുകളിൽ ഈ ഒരനുഭവം കിട്ടുവാൻ, ഈ 2024-ലെ ക്രിസ്മസിൻ്റേതായ നാളുകളിൽ ഈ ഒരനുഭവം കിട്ടുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.